Hey guys, Singapore climate unpredictable ആണ്. എപ്പോഴാണ് മഴ പെയ്യണമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല. അങ്ങനെയാണ് ഇവിടുത്തെ കാലാവസ്ഥ. പക്ഷെ നമ്മുടെ പ്രധാന എയിം ഫുഡാണെങ്കിൽ നമുക്ക് മഴയോ വെയിലോ അതൊന്നും ബാധകമല്ല, അത് വേറെ കാര്യം. നിങ്ങൾ സിംഗപ്പൂരൊക്കെ വരികയാണെങ്കിൽ ഇവിടെ നിന്ന് ഡ്രസ്സൊന്നും വാങ്ങരുത് കേട്ടോ. നാട്ടിൽ നിന്ന് തന്നെ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് പോണേക്കും നല്ലത്. അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കും നല്ലത്. മഴ മാറിയുള്ള കാലാവസ്ഥ ഉണ്ടോ നിങ്ങൾ കാണണം. മഴ മാറുന്നതും വെയിൽ വരുന്നതൊക്കെ ഒരുമിച്ചാണ്. സിംഗപ്പൂർ ഗവൺമെന്റ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷന്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിലാണ് കേട്ടോ. അത്രയും അടിപൊളിയായിട്ടാണ് ഇവന്മാർ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്തേക്കണത്. ഞാൻ പറഞ്ഞത് പ്ലെയിന്റെയും കപ്പലിന്റെയും ഒന്നും കാര്യമല്ല കേട്ടോ. <laughs> ബസ്സും മെട്രോ ആണ് കേട്ടോ. ഇവിടുത്തെ മെട്രോ ആണെങ്കിൽ ഭയങ്കര ചീപ്പാണ്, നാട്ടിലെ പോലെ അല്ല. ബസ്സിന് കൊടുക്കണ പൈസയൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ മെട്രോനും പേ ചെയ്യണത്. ഇതൊരു ചെറിയ രാജ്യമായതുകൊണ്ട് കൂടുതൽ ആൾക്കാരും പബ്ലിക് ട്രാൻസ്പോർട്ടേഷനെ ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്രയും ചീപ്പ് റേറ്റിൽ ട്രാൻസ്പോർട്ടേഷനൊക്കെ അറേഞ്ച് ചെയ്യണം. ഇത് ഞാൻ വൈകുന്നേരം വാങ്ങിച്ചുകൊണ്ട് പോയ മഫിൻസ് ആണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ മഫിൻസ് കഴിക്കണത്. ഭയങ്കര സംതൃപ്തിയായിരുന്നു.